Panchagni തുടക്കം മുതലേ പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന കഥാമുഹൂർത്തങ്ങളാണ്. ഇപ്പോൾ കൊടും യുദ്ധത്തിന്റെ അരങ്ങൊരുക്കത്തിലാണ്. ഒരു വശത്ത് പഞ്ചരത്നത്തിന്റെ സർവനാശം കൊതിച്ച് ആ പെൺകുട്ടികളുടെ നാശത്തിനു വേണ്ടി കൊതിക്കുന്ന kalavathi, ഒപ്പം കുറെ ശിഖണ്ഡികളും. മറുവശത്ത് ഏത് സുനാമി വന്നാലും കുലുങ്ങാതെ മനക്കരുത്തുമായി എതിരാളികളെ നേരിടാനൊരുങ്ങി പഞ്ചരത്നത്തിലെ ഐവർ സംഘം. അവർക്ക് കരുത്തു പകരാൻ അഭിമന്യുവും കൂടെ എത്തുന്നതോടെ പിന്നെ ഒരു എതിരാളികളും തകർക്കാൻ പറ്റാത്ത സേന തന്നെയാകും പഞ്ചരത്നം സിസ്റ്റേഴ്സ്. പല ഗൂഢനീക്കങ്ങൾക്കും ചരടുവലി kalavathi തുടങ്ങിക്കഴിഞ്ഞു. അമൃതയെ അനിയനെ കൊണ്ട് കെട്ടിച്ച് ബാക്കി നാലു പേരെയും പഞ്ചരത്നത്തിൽ നിന്നും ഇറക്കിവിടുകയും പിന്നീട് പലിശക്കാരൻ വാസുവിന്റെ സഹായത്തോടെ നാലു പേരെയും മറു സംസ്ഥാനത്തേക്ക് കൊണ്ടുപോയി വിൽക്കാനാണ് കലാവതിയുടെ പ്ലാൻ. അവരെ വിറ്റ് കിട്ടുന്ന കാശും ഈ രക്തരക്ഷസിന് വേണമെന്ന് സാരം. ഇത്രയും വന്യമായി ചിന്തിക്കുന്ന ഇവരെ ആട്ടിയിറക്കിയാൽ മാത്രം പോരാ, രണ്ടെണ്ണം കൊടുക്കുകയും വേണം. അതിനുള്ള കരുത്ത് ഈ പെൺപടയ്ക്കുണ്ട്. എന്തായാലും ആ ഒരു കിടിലൻ മുഹൂർത്തത്തിനായി കാത്തിരിക്കാം. ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.